ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam58 slokam ആറ് ഏഴ് എട്ട്. ജയ ജയ തവ മായാ കേയമീശേതി തേഷാം നുതിഭിരുദിതഹാസോ ബദ്ധനാനാവിലാസഃ. പുനരപി വിപിനാന്തേ പ്രാചരഃ പാടലാദിപ്രസവനികരമാത്രഗ്രാഹ്യകർമാനുഭാവേ. ത്വയി വിമുഖമിവോച്ചൈസ്താപഭാരം വഹന്തം തവ ഭജനവദന്തഃ പങ്കമുച്ഛോഷയന്തം തവ ഭുജവദുദഞ്ജദ്ഭൂരി തേജഃ പ്രവാഹം തപസമയമനൈഷീർയാമുനേഷു സ്ഥലേഷു. തദനു ജലദജാലൈസ്ത്വദ്വപുസ്തുല്യഭാഭിർവികസദമലവിദ്യുത്പീതവാസോ വിലാസൈഃ. സകലഭുവനഭാജാം ഹർഷദാം വർഷവേലാം ക്ഷിതിധരകുഹരേഷു സ്വൈരവാസീ വ്യനൈഷീഃ. ജയ ജയ തവ മായാ കാ ഇയം ഈശ ഇതി തേഷാം നുതിഭിഃ ഉദിതഹാസഃ ബദ്ധനാനാവിലാസഃ പുനഃ അപി വിപിന അന്തേ പ്രചാരഃ പാടലാദിപ്രസവനികരമാത്രഗ്രാഹ്യധർമ്മ അനുഭാവേ ധർമാനുഭാവേ. ത്വയി വിമുഖമിവ ഉച്ചൈഃ താപഭാരം വഹന്തം തവ ഭജനവതന്തഃ പങ്കമുച്ഛോഷയന്തം തവ ഭുജവത് ഉദഞ്ജദ് ഭൂരി തേജഃപ്രവാഹം തപസമയമനൈഷീഃ യാമുനേഷു സ്ഥലേഷു. തദനു ജലദജാലൈഃ ത്വത് വപുഃ തുല്യഭാഭിഃ വികസതമലവിദ്യുത്പീതവാസഃ വിലാസൈഃ. സമസ്തപദം.
തുല്യഭാഭിർവികസദമല വിദ്യുത് പീതവാസോ വിലാസൈഃ സകലഭുവനഭാജാം ഹർഷദാം വർഷവേലാം ക്ഷിതിധരകുഹരേഷു സ്വൈരവാസി വ്യനൈഷീഹി. പദങ്ങൾ. ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തില് ഭഗവാനോട് അദ്ഭുത പ്രഭാവം, ഭഗവാനാക്കുങ്കറ ഒരു അദ്ഭുത ലീലകളാക്കും പോന ശ്ലോകത്തിലെ പാത്തും. இந்த കുട്ടികളെല്ലാം அந்த മുഞ്ചാടവിയിലേന്ത് എടുത്തെന്ത് വന്ന് ഇങ്ങ ഭാണ്ഡീരവനத்துக்கு വൃന്ദാവനத்துக்கு കൊണ്ടുവന്നാங்கிறது பார்த்ததும் இந்த குழந்தைகளெல்லாம் ഭഗവാനെ സ്തുതി பண்ணற. അതാക്കും അടുത്ത ശ്ലോകത്തില്. ഹേ ഈശ ജയ ജയ, ഭഗവാൻ ജയിച്ചാലും ജയിക്കട്ടും. തവ മായാം ഇയം കാ, ഭഗവാനോട് മായ രൊമ്പ അതിശയമായിരിക്ക്. ഇതി തേഷാം നുതിബിഹി വിലാസഹ, இப்படியெல்லாம் அந்த കുട്ടികൾ നിറയെ സ്തുതി പണ്ണിനപ്പ കേട്ടിട്ട് ഭഗവാൻ ചിരിക്കറാരാം, ചിരിച്ചുക്കറാരാം. ചിരിച്ചதுக்கு അപ്പുറം ഉതിഹാസഹ ബദ്ധനാനാവിലാസഹ പടലാതി പ്രസവ നികരമാത്ര ഗ്രാഹ്യ കർമാനുഭാവേ വിപിനാന്തേ പുനരപി പ്രചാരഃ. ചിരിച്ചதுக்கு அப்புறம் திருப்பியும் அந்த பசுக்കളെല്ലാം പുനരപി പ്രചാര, திருப்பி அந்த പശുക്കളെല്ലാം മേയ്ക്ക് മേയ്ച്ചത് മുന്നുക്ക് പോറാർ. എപ്പിടിയുള്ള വനത്തിലെന്ന പാടലാതി, പാതിരി ചൊല്ലപ്പെട്ട ഒരു മരം, അതില് വേനൽക്കാലത്തിൽ നമ്മുടെ ഈ കണിക്കൊന്നേല് നല്ല വേനൽ വറുത്തേ തൻ പൂവുണ്ടാകുന്നില്ല. വേനല് വേനലോട് ശക്തി അനുസരിച്ചൊക്കെ അതില് നിറയെ പൂവുണ്ടാകപ്പെട്ട്. വേനൽ കുറവാക്കുമ്പോൾ തന്നെ പൂ കൊഞ്ചം തന്നെ ഇരിക്കും. നല്ല കടുത്ത വേനൽ നേരത്തെ വന്ന് തന്നെ നേരത്തെ പൂവുണ്ടാകും. ഇതേമാതിരി പാതിരി ചൊല്ലിയൊരു മരം, അതില് ഇരിക്കപ്പെട്ട പൂവ് പാക്കർത്തെ താൻ ഇവാൾക്ക് അങ്ങ് വേനലാക്കുമോ തോന്നറതാ. അല്ലാത്ത സമയത്തില് ഭഗവാൻ കൂടെ ഇരിക്കറന്നാല് ഭഗവാൻ നിറയെ ഉദിതഹാസഹ ബദ്ധനാനാ വിലാസ, നിറയെ ജോക്സ് തമാശ എല്ലാം ചൊല്றாരാ. അതെല്ലാം ചൊല്ലിന്ത് ഭഗവാൻ കൂടെ ഇരിക്കറത്തെ അങ്ങ വേനലാക്കുங்கிறது കൂടി ഇവാൾക്ക് തെരിയലയാം. അവൾക്ക് അത്ര സന്തോഷമായിരിക്കും. ഇനി ഇതാ കൊഞ്ഞം കഴിയറുതെ அந்த വിരഹത്തില് ഇവാ പാടുക ഗോപികകൾ, തെളിന്ത നിലവ് പട്ട പഹൽ പോൽ എരിയുതേ അപ്പടിയെന്ന് ചൊല്ലുക ഇല്ല. രാത്രി നിലാവിലെ കൂടി ഭഗവാൻ ഇല്ലാത്തതിനാല് അത് പഹൽ ചൂട് വെയിൽ മാതിരി എരിയർത. തെളിന്ത നിലവ് പട്ട പഹൽ പോലെരിയുതേ ഇങ്ങ നേരെ തിരുപ്പിയിരിക്ക அந்த ഗോപന്മാർക്ക് നല്ല വേനൽക്കാലത്തിൽ ഇവാൾക്ക് ரொம்ப കുളുമയായിരിക്കാം, അത് വേനലെ തെരിയறതില്ല. ത്വയി വിമുഖം ഇവ ഉച്ചൈഹി താപഭാരം വഹന്തം. ഭഗവാന്റേന്ത് പിരിഞ്ച സമയത്തില് ரொம்ப താപമിരുന്നതാ. തവ ഭവ ഭജനവത് അന്തഃ പങ്കം ഉച്ഛോഷയന്തം. அந்த பகவான் அப்படியே ഭജനം பண்ணினப்போ ഉള്ളിരിക്കപ്പെട്ട അഴുക്ക് അല്ലാട്ട ഉള്ളിരിക്കപ്പെട്ട താപമെല്ലാം ഇല്ലാതെക്ക് ആയെടുത്തു. തവ ഭുജവത് ഉദഞ്ചത് ഭൂരി തേജഃ പ്രഭാവം. ഭഗവാനോട് എന്താ കൃഷ്ണരോട് കൈപോലെ ഉജ്ജ്വലமான തേജസ്സോടുകൂടി இப்படி ഒരു വെളിച്ചത്തോടു കൂടിനതുமான തപസമയം യാമുനേഷു സ്ഥലേഷു അനൈഷീഹി. அப்படி அந்த பகவான் கூட இருக்கிறதுனால அந்த വേനൽക്കാലം அந்த തീ യമുനയോട് യമുനാ തീരത്തിൽ ഇവ ഇരുന്ന് ഇരുന്ന അപ്പൊ ரொம்ப സന്തോഷമായിരുന്ന. അതായത് സന്താപத்துക്കുള്ള കാരണം ഭഗവാനിലേന്ത് പിരിയപ്പെട്ടതാക്കും. മന ഭഗവാനോട് കൂടെ ഭഗവത് ഭജനം പണ്ണർത്തേ അല്ലട്ടാ ഭഗവാൻ കൂടെ ഇരിക്കർത്തെ മനസ്സ് ശുദ്ധമാനായി കഴിഞ്ഞാൽ എന്താ ഉള്ളേന്ത് ആത്മചൈതന്യം പ്രകാശിക്കും ചൊല്றான். ഇനി എട്ടാം ശ്ലോകത്തില് ഗ്രീഷ്മകാലം കഴിഞ്ഞ് വർഷകാലം വന്നത്. വർഷകാലം വറുത്തേ എപ്പടി വാ വിളയാടിന. അപ്പം എന്താ ചൂടില് ഇവാൾക്ക് ഭഗവാൻ കൂടെ ഇരുന്നതിനാല് കഷ്ടമൊന്നും തെരിയലേ அப்படின்னு ചൊല്ലി നിർത്തിന. തദനു ത്വം ത്വദ്വപുസ്തുല്യഭാഭിഹി. அதுக்கப்புறம் മഴക്കാലത്തില് ഇവാൾക്ക് എപ്പടി തോന്നിത്താന്നാ തദനു ത്വം ത്വദ്വപുസ്തുല്യഭാഭിഹി, ഭഗവാനോടേ ശരീരം മാതിരി, ഭഗവാനോട് നിറം മേഘ വർണ്ണം ഇല്ല, നീലമേഘ ശ്യാമവർണ്ണ രാധേ ഗോപാല. அந்த നീലമേഘശ്യാമം മാതിരിയേ ആകാശത്തിലെ നിറയെ മഴമേഘങ്ങൾ ഇരുന്നതാ. വികസതമല വിദ്യുത് പീതവാസോ വിലാസൈഹി. ഇനി അന്ത മേഘത്തുക്കിടയിൽ കൂടി ഇടയ്ക്കിടയ്ക്ക് ഓരോ മിന്നലുകൾ വരും. വിദ്യുത് പീത അത് വിദ്യുത് அந்த മിന്നൽ വാർത്ത അതെപ്പടി ഇരുന്നതാന്നാ ഭഗവാനോട് പീതാംബരപ്പെട്ട് മാതിരി അവൾക്ക് തോന്നിത്ത.
ജലതജാലൈഹി സകലഭുവനഭാജാം ഹർഷതാം. മഴക്കാർ എല്ലായിടത്തിലെയും നിറയർത്തെ ഇവാளுக்கு എന്താ ഗോപന്മാർക്കെല്ലാം ரொம்ப സന്തോഷമായിരുന്നതാം. എന്നത്തിനാല ഭഗവാൻ കൂടെ ഇരിக்கிறதுனாலையும் அந்த மேகத்தை பார்க்கறது எல்லாம் ഭഗവാനിയെ നനവ് വറதுனாலையும். വർഷവേലാം ക്ഷിതിതര കുഹരേഷു സ്വൈരവാസി വ്യനൈഷീഹി. പർവ്വത ഗുഹകളിലെല്ലാം அந்த വർഷക്കാലം വ കഴിച്ചു കൂട്ടിന, ரொம்ப സന്തോഷമാ കഴിച്ചു കൂട്ടിന. അപ്പൊ ഭഗവാനോട് രൂപത്യാഗം എന്താ മഴക്കാലത്തിലെയും കണ്ട அப்படிங்கிற மாதிரி കവി ചൊല്ലറാർ. ഹരേ കൃഷ്ണ.